വയനാട് ജില്ലയിൽ വാഴനു പോയി പോയി എന്റെ പ്രിയമുള്ളവരെ വാഴനു പോയി പോയി അവസാന പിരിയുന്ന സമയത്ത് പതിമൂന്ന് മക്കൾ എന്റെ മുന്നിലിരിപ്പുണ്ട് അള്ളാഹുവിന്റെ കുറാൻ പഠിക്കുന്ന പതിമൂന്ന് മക്കൾ എന്റെ മുന്നിലിരിപ്പുണ്ട് അവസാനം ഞാനവര് താമസിച്ച റൂമിൽ പോയി പോയി പടച്ചവനെ കടക്കുന്നത് തറയിലാട് കടക്കുന്നത് തറയിലാട് കട്ടിൽ പോലുമില്ല എല്ലാവരും പതിനാല് വയസ്സിന്റെ താഴെയാണ് പ്രായം അവസാനം വയലുകടിഞ്ഞു പിരിയുമ്പോ ഞാൻ സദസ്സിലോട് ചോദിച്ചു ആരെങ്കിലും ഈ മക്കൾക്കൊരു ഒരു കട്ടിൽ വാങ്ങിക്കൊടുക്കുവോ ഞാൻ ചോദിച്ചു ആരെങ്കിലും ഒരു കട്ടിന് വാങ്ങാനുള്ള പൈസ തരുവോ പടച്ചവനെ സ്റ്റേജിലും പുറത്തിലും കോടീശ്വരന്മാരിപ്പൊണ്ട് എല്ലാവരും മിണ്ടാതെ ഇരുന്ന ഒരു പതിനൊന്ന് വയസ്സുള്ള ബിലാൽ എന്ന് പറയുന്ന ഒരു പൊന്നുമോന് സ്റ്റേജിലേക്ക് ഓടിക്കേറി വന്നു പതിമു പതിനൊന്ന് വയസ്സുണ്ട് കീറിപ്പറിഞ്ഞ ഉടുപ്പ് വിട്ടുകൊണ്ട് അവന്റെ കയ്യിൽ പിടിച്ചവൻ ഓടി സ്റ്റേജിൽ കയറി വന്നു എന്റെ അടുക്കൽ ഓടി വന്നിട്ട് എന്റെ കയ്യില് മുന്നൂറ്റി പതിനാല് രൂപ വെച്ചു തന്നു രൂപ റബ്ബേ നോട്ട് പിന്നെ കുറച്ച് പത്തിന്റെ നോട്ട് ആക്കിയൊക്കെ ചില്ലറയാട് അവൻ ഒരു ഉടുപ്പാണ് ധരിച്ചിരിക്കുന്നത് അള്ളാഹു അവൻ എന്റെ അടുക്കൽ ഓടി വന്നിട്ട് പറഞ്ഞു കട്ടിരി കട്ടിരുവാങ്ങാനുള്ളതാ ഈ സദസ്സിൽ ഈ മക്കൾക്ക് കട്ടിരി കട്ടിരുവാങ്ങാനുള്ളതാണ് അവന് പതിനൊന്ന് വയസ്സാ ചോദിച്ചു പേരെ പേര് ഈ പൈസ കണ്ടിട്ട് എനിക്ക് സംശയം തോന്നും ചില്ലറ പൈസയാണല്ലോ ഞാൻ ചോദിച്ചു എവിടെ എവിടെ നിന്നാണ് നിന്നാണ് ഉസ്താദേ ഈ കിട്ടിയ അന്നാ അവന് കിട്ടിയതാണ് ഉസ്താദ് കട്ടിലിന് വേണ്ടി ചോദിച്ചപ്പോൾ ഓടിയുടെ കയ്യിൽ കൊണ്ടുവന്നു എനിക്ക് അഭിമാനം തോന്നി ഞാൻ ചോദിച്ചു നിന്റെ വാപ്പ വാഴതിന് വന്നിട്ടുണ്ടോ നിന്റെ വാപ്പ വാഴതിന് വന്നിട്ടുണ്ടോ പെട്ടെന്ന് അവൻറെ മുഖം പാടി അവൻ പറഞ്ഞു എന്റെ ഉപ്പാണ് ഞാൻ ഇന്ന് അവരെ കണ്ടിട്ടില്ല ഞാൻ ചോദിച്ചു നിന്റെ ഉമ്മിലും വയനു വന്നിട്ടുണ്ടോ പെട്ടെന്ന് അവനെ കരഞ്ഞുകൊണ്ട് പറഞ്ഞു പുസ്താ അടുത്ത വീട്ടിലെ മേസിരിപ്പണിക്ക് വണ്ണം അവൻറെ കൂടെ എൻറെ ഉമ്മയും ഒളിച്ചോടി പോയി പോയി അടുത്ത വീട്ടിൽ ആശാരി പണിക്ക് വന്നവന്റെ കൂടെ വീട് പണിയാ വന്നവൻറെ കൂടെ അവന്റെ ഉമ്മയും ഒളിച്ചോടിപ്പോയി പോയി പെട്ടെന്ന് എന്റെ കൈകാലി വിറച്ചിനാ പെട്ടെന്ന് കസേരയിലിരുന്നു അടുത്ത് വിളിച്ചിരുത്തിയിട്ട് ചോദിച്ചു ആരാ നോക്കുന്നത് എന്റെ ഉമ്മയുണ്ട് അടുത്ത വീട്ടിൽ പോയി അടുക്കള പണി നടത്തിയിട്ട് കിട്ടുന്ന പൈസ കൊണ്ടാ ഞങ്ങള് കഴിയുന്നത് ഞാൻ ചോദിച്ചു നീ എന്തിനാ കപ്പലെ വിൽക്കാം എന്നത് ഉസ്താദ് എൻറെ ഉമ്മയുടെ ഉമ്മ ഒരു സൈഡ് മുഴുവനും തളർന്ന് കിടപ്പിലായി ഒരു സൈഡ് മുഴുവനും തളർന്ന് കിടപ്പിലായി ആ കാണുന്ന കട കാണിച്ചിട്ട് പറഞ്ഞു അവിടെ നിന്ന് ഞാൻ ഇത് വാങ്ങി വാങ്ങിവയ്ക്കും പോകുമ്പോ എനിക്കെന്തെങ്കിലും തരും പഠച്ചവനെ ആ പതിനൊന്ന് വയസ്സുകാരൻ എന്റെ കയ്യിൽ ഈ പൈസ തരുമ്പോ വാങ്ങാൻ എന്റെ വിറച്ചു ഞാൻ ചോദിച്ചു നിനക്കെന്റേതു ആ ചെയ്യേണ്ടത് ബിലാലേ നിനക്കെന്തേടാ ചെയ്യേണ്ടത് ആ പതിനൊന്ന് വയസ്സുകാരൻ പറഞ്ഞ ഒരു വാക്ക് പറഞ്ഞ് പിരിയുകയാണ് ആ പതിനൊന്ന് വയസ്സുകാരനോട് ചോദിച്ചു എന്തേ നിനക്ക് ദു ആ ചെയ്യേണ്ടത് എന്നോട് പറഞ്ഞു സ്ഥാതേ നിങ്ങൾ പറഞ്ഞല്ലോ അള്ളാഹുവിന്റെ ആരെങ്കിലും കാണാതെ അവന് നാപ്പത് പേരെ കൊണ്ടുപോകാൻ ഭാഗ്യമുണ്ടല്ലോ അള്ളാഹുവിന്റെ അവന് നാൽപ്പത് പേരെ കൊണ്ടുപോകാൻ ഭാഗ്യമുണ്ടെന്ന് എനിക്ക് ഹാഫിലാകണം ഉസ്താദ് എനിക്ക് സ്വർഗത്തിൽ പോകാനല്ല പതിനൊന്ന് വയസ്സുകാരൻ അന്ന് അവന്റെ മുന്നിൽ ഞാൻ മുന്നിലിനാൻ ചെറുതായി പോയി എനിക്ക് പോകാനല്ല എന്റെ ഉപ്പ മറന്നപ്പോഴും പോയപ്പോഴും എന്നെ നോക്കി എന്റെ ഉമ്മ ചീണ്ടല്ലോ ആ പാവത്തിന് കൊണ്ടുപോകാൻ ഹാഫിലായി എന്നെ വിളിച്ചു പറഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത സന്തോഷം തോന്നി ഞാൻ അവനോട് തിരിച്ചു പറഞ്ഞു പ്രിയമുള്ളവരെ നിങ്ങൾക്ക് ആരോടും പറഞ്ഞു വെച്ചിട്ടില്ല എനിക്ക് പിരിക്കാൻ അറിയില്ല പിരിക്കാനറിയില്ല ഇഷ്ടമല്ല പക്ഷേ കുറാൻ പഠിക്കുന്ന ഒരു സ്ഥാപനത്തിന് വേണ്ടിയാണല്ലോ അതുകൊണ്ട് അർഹമുറഹീമായ അല്ലോ സ്വർഗത്തിന്റെ അവകാശികളെ നീ തിരഞ്ഞെടുക്കണേ അല്ല പെങ്ങളെ നീ പ്രസവ വേദന അറിഞ്ഞവളാ മരണവേദന ഇതിനേക്കാളും എത്രയോ ഇരട്ടിയാ പെങ്ങളെ ആ മരിക്കുന്ന സമയത്ത് സ്വർഗം കണ്ടിട്ട് മരിക്കണോ നിങ്ങളെ സ്വർണ്ണമല്ല മോളെ വലുത സ്വർഗം നിന്റെ കയ്യിൽ കിടക്കുന്ന സ്വർണത്തിന് വേണ്ടി നിന്റെ മക്കള് നിന്റെ മയ്യത്തിന്റെ മുന്നിൽ കിടന്ന് കടന്ന് നടിക്കുന്ന അവസ്ഥ വല്ലാത്ത അവസ്ഥയാട് അതുകൊണ്ട്